നമസ്കാരം. ഇന്ന് രാവിലെ രാജസ്ഥാനിലെ ജയ്സാൽമീറിന് സമീപം ഇന്ത്യൻ വ്യോമസേനയുടെ റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റ് അപകടത്തിൽപ്പെട്ടു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പതിവ് പരിശീലനത്തിനിടെയാണ് ആളില്ലാ വിമാനം തകർന്നതെന്ന് ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. അപകടത്തിൽപ്പെട്ട റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റ് ഇസ്രയേൽ നിർമ്മിത heron drone ആണെന്ന് ന്യൂസ് 18 ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കും വസ്തുവകകൾക്കും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ ഒരു കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. 50 ഹെറോൺ ഡ്രോണുകളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുള്ളത്. 2017-ലും ഒരു heron drone തകർന്നിരുന്നു. തുർക്കിയും അസർബൈജാനും അടക്കം നിരവധി രാജ്യങ്ങൾ ഈ ഇസ്രയേൽ നിർമ്മിത ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഹെറോൺ ആളില്ലാ വിമാനത്തിന്റെ അഡ്വാൻസ്ഡ് വേർഷനാണ് ഹെറോൺ TP. വേണ്ടി വന്നാൽ ഒരു ആക്രമണത്തിനും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഹെറോൺ TP ഡ്രോണുകളും ഇന്ത്യയുടെ കൈവശമുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.